sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇതാ സന്നിധാനത്ത് S I ടിയുടെ നിർണായക പരിശോധന നടത്തിയിരിക്കുന്നു. ശ്രീകോവിലിന്റെ നാല് വശങ്ങളിലെ തൂണുകളിലെ പാളികൾ അഴിച്ചെടുത്തു. പ്രധാന വാതിലിലെ പാളികളും അഴിച്ചെടുത്തിട്ടുണ്ട്. പാളികൾ പ്രത്യേക മുറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രവീൺ പുരുഷോത്തമനും ടി വി പ്രസാദുമാണ് ചേരുന്നത് വിവരങ്ങളുമായി. പ്രവീൺ പുരുഷോത്തമൻ, ഏറെ നിർണായകമായ പരിശോധന, എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്നതുൾപ്പെടെ നിർണായകമായ വിവരങ്ങൾ അറിയുന്നതിന് ഈ പരിശോധന എങ്ങനെ സഹായിക്കും?
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മൂന്ന് മണി വരെയാണ് S I T സന്നിധാനത്ത് വിശദമായിട്ടുള്ള പരിശോധന നടത്തിയത്. ഇന്നിപ്പോൾ പ്രധാനമായും അവർ ശേഖരിച്ചിരിക്കുന്നത് ഈ ശ്രീകോവിലിന്റെ നാല് വശങ്ങളിലുമുള്ള തൂണുകളിലെ അതിൽ സ്ഥാപിച്ചിരുന്ന പാളികൾ അവർ ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കട്ടിളപ്പാളി, വാതിലിന്റെ പ്രധാനപ്പെട്ട വാതിലിന്റെ പാളികൾ, ഇങ്ങനെയുള്ള വസ്തുക്കളാണ് ഇപ്പോൾ പ്രധാനമായും S I T ശേഖരിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ അതിന്റെ അടിവശത്തെ താങ്ങ് പീഠവും ഇപ്പോൾ പരിശോധനയ്ക്കായി കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഒരു പ്രത്യേക മുറി തയ്യാറാക്കി അവിടെ ഈ ശേഖരിച്ച വസ്തുക്കൾ എത്തിക്കുകയും അതിന്റെ തൂക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാസപരിശോധന, അതായത് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന, അത് അതിന്റെ സാമ്പിൾ ശേഖരിച്ചുകൊണ്ടായിരിക്കും പരിശോധന നടത്തുക. അതിന്റെ പരിശോധനാ ഫലം ലഭിക്കാൻ ഇനിയും സമയമെടുക്കും. ഏതായാലും ഇന്നിപ്പോൾ മൂന്ന് മണിയോടുകൂടി തന്നെ പരിശോധന അവസാനിപ്പിച്ചിട്ടുണ്ട്. sabarimala നട ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ അടച്ചിരുന്നു. അതിനുശേഷം മൂന്ന് മണിക്കാണ് തുറന്നത്.
ശരി
അതിനിടയിലുള്ള ഈ രണ്ട് മണിക്കൂർ സമയം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. വിനീത.
ശരി, ടി വി പ്രസാദ് കൂടി ചേരുകയാണ്. പ്രസാദ്, ഈ പരിശോധനയ്ക്ക് ശേഷം S I ടിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ എന്താണ്? പത്മകുമാറിലേക്കൊക്കെ അന്വേഷണം പോകേണ്ടതുണ്ട്. അതിനു മുൻപ് തന്നെ നിർണായകമായ ശാസ്ത്രീയ പരിശോധന, അതിലൂടെ കണ്ടെത്തുന്ന കാര്യങ്ങൾ അതെങ്ങനെയായിരിക്കും ഈ കേസിന്റെ തുടർചലനങ്ങളിലേക്ക് എത്തിക്കുക?
വിനീത, ഏറ്റവും നിർണായകമായ നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. നമുക്കറിയാവുന്നതുപോലെ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇത് ചെയ്തത്. ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികൾ, താങ്ങുപീഠം, അതുപോലെ കട്ടിളപ്പടിയിലെ സ്വർണം പൊതിഞ്ഞ ആ പാളികൾ, ഈ കാര്യങ്ങളെല്ലാമാണ് പരിശോധിക്കാൻ പറഞ്ഞത്. നേരത്തെ സ്വർണം പൊതിഞ്ഞ പാളികളും കട്ടിളപ്പാളിയിലെ സ്വർണം പൊതിഞ്ഞതൊക്കെയാണ് unnikrishnanpottyയുടെ നേതൃത്വത്തിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് സ്വർണം ആ വിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്, അത് മോഷ്ടിച്ചെടുക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഇപ്പോൾ നിലവിലുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളിയും കട്ടിളപ്പടിയിലെ പാളിയും ദ്വാരപീഠകവും ദ്വാരപീഠവും അതെല്ലാം നേരത്തെ ഉണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണോ, അതല്ല സ്വർണം തന്നെ സ്വർണം മാത്രമാണോ വേർതിരിച്ചെടുത്തത്? അങ്ങനെയെങ്കിൽ അതിലെത്ര സ്വർണമാണ് ഇപ്പോൾ ബാക്കിയുള്ളത് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുണ്ട് വിനീത. നമുക്കറിയാവുന്നതുപോലെ ദേവസ്വം വിജിലൻസ് ശേഖരിച്ച കണക്ക് പ്രകാരമാണ് ഇപ്പോഴും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ അത് പ്രാഥമികമായി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് കിട്ടിയ കണക്കും അന്നത്തെ ഉദ്യോഗസ്ഥർ കൊടുത്ത കണക്കുമെല്ലാം വെച്ചുകൊണ്ടാണ് ഒരു ഏകദേശ കണക്കുണ്ടാക്കിയത്. മാത്രവുമല്ല, അവിടുത്തെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ പാളികളും കട്ടിളപ്പടിയിലെ നേരത്തെ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പാളികളുമെല്ലാം അതിൻ്റെ മോൾഡ് തന്നെ മാറ്റി അത് അപ്പാടെ മറിച്ചു വിറ്റോ എന്ന കാര്യം ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കണമെങ്കിൽ ഇന്നെടുത്ത സാമ്പിളിൻ്റെ റിസൾട്ട് കിട്ടണം. അത് ഏറ്റവും പ്രധാനവുമാണ് ഈ കേസിൽ. ഇനിയിപ്പോൾ ആ ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികളും കട്ടിളപ്പടിയിലെ പാളികളും ഉൾപ്പെടെയുള്ളവ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ വലിയ തരത്തിലേക്ക്, കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞതുപോലെ രാജ്യാന്തര ബന്ധമുള്ള വിഗ്രഹ നിർമ്മാണങ്ങളിലേക്ക് വരെ ആ എത്താവുന്ന വലിയ കേസായി അത് വളരും എന്ന കാര്യം ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ എത്രമാത്രം സ്വർണം കൊണ്ടുപോയി എന്നതിൻ്റെ കൃത്യമായ കണക്കുമില്ല.
ശരി
ഈ പരിശോധന പൂർത്തിയാക്കുന്നതോടുകൂടി അതിലൊരു തീരുമാനമുണ്ടാകും, അത് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. വിനീത.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയിൽ ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുമ്പോൾ വീണ്ടും ഒരു തീർത്ഥാടന കാലം എത്തുകയാണ്. പുണ്യം സന്നിധാനം.